നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയുവാൻ പോകുന്ന വിഷയം ബീവറേജും ബാറുകളും പിന്നെ പാവം നമ്മുടെ കുടിയന്മാരും. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങളോട് ഒരു എളിയ അഭ്യർത്ഥന. നിങ്ങൾ ഈ ചാനൽ കാണുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ കമൻറ്റുകൾ എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയ മുതൽക്കൂട്ടാവും. ഓക്കെ, ഇനി വിഷയത്തിലേക്ക് കടക്കാം. ബീവറേജും ബാറുകളും പിന്നെ പാവം നമ്മുടെ കുടിയന്മാരും. നമുക്കറിയാം, ബീവറേജ് ഔട്ട്ലെറ്റുകളും ബാറുകളും നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക വരുമാന സ്രോതസ്സാണ്. ബാറും ബീവറേജും ഇല്ലാത്ത ഒരു കേരളം ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ദയനീയമായിരിക്കും അത്. ചെറിയൊരു അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ മദ്യശാലയുടെ കടക്കൽ കത്തിവെക്കാൻ തുനിഞ്ഞ അന്നത്തെ കോൺഗ്രസ് ഗവൺമെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിരുന്ന ഉമ്മൻചാണ്ടിയും വി എം സുധീരനും പിന്നീട് വന്ന ഇലക്ഷനിൽ വൻ തോൽവി നേടിയത്, വൻ ലോബി വൻ തോൽവി അവർക്ക് നേരിടേണ്ടി വന്നത് നാം കണ്ടതാണല്ലോ. പിന്നീട് വി എം സുധീരൻ കോൺഗ്രസിൻ്റെ ചിത്രത്തിൽ നിന്ന് തന്നെ ഇല്ലാതായി. മദ്യത്തെയും മദ്യപാനികളെയും എന്നും എതിർത്തുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ വീട്ടമ്മമാരും പള്ളിയിലച്ഛന്മാരുമൊക്കെ കോൺഗ്രസ്സിന് വോട്ട് ചെയ്തിരുന്നെങ്കിൽ അന്ന് ഉമ്മൻചാണ്ടിയും ടീമും പുഷ്പം പോലെ ജയിക്കുമായിരുന്നില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തേ അങ്ങനെ സംഭവിച്ചില്ല? പിന്നീട് ഭരണത്തിലേറിയത് മദ്യവ്യവസായത്തെ പ്രൊമോട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് പിണറായി വിജയൻ്റെ, സഖാവ് പിണറായി വിജയൻ്റെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ്. ഇതിൽ നിന്നും എന്താണ് മനസ്സിലാക്കേണ്ടത്? നമുക്ക് മദ്യവും മദ്യശാലകളും ഒരു പരിധിവരെ കൂടിയേ തീരൂ. നിങ്ങൾ ചിന്തിക്കണം, മദ്യശാലകൾ തുറന്ന് പ്രവർത്തിക്കുമ്പോൾ എത്ര പേരുടെ ഉപജീവനമാണ് കഴിഞ്ഞു പോകുന്നത്? ഹോട്ടലുകളിൽ കച്ചവടം കൂടുന്നു, ടാക്സിക്കാർ, ടാക്സി വണ്ടി ഓടിക്കുന്നവർ, സോഡ വിൽക്കുന്നവർ, എന്തിന് കടല കടല വറുത്ത് വിൽക്കുന്നവനും അരി മേടിക്കാനുള്ള വക ലഭിക്കുന്നു.
ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഞായറാഴ്ചകൾ ഡ്രൈ ഡേ ആയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നാം കണ്ടതാണല്ലോ. സാധാരണ ഡ്രൈ ഞായറാഴ്ചകൾ കേരളത്തിൽ ജനനിബിഡമാണ്. ഷോപ്പുകളിൽ വൻ തിരക്ക് അനുഭവപ്പെടും. അങ്ങനെ എല്ലാം ഒന്ന് ഉഷാറാവും. മദ്യമില്ലാത്ത ഡയർ ഡ്രൈ ഡേ ആയ ഞായറാഴ്ചയുടെ അവസ്ഥ എത്ര ദയനീയമായിരുന്നു. തൃശ്ശൂർ പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ കാലി. ഞാൻ ഇങ്ങനെയൊക്കെ മദ്യത്തെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ, സംസാരിക്കുമ്പോൾ കേരളത്തിലെ മദ്യവർജനക്കാർക്ക് കുരുപൊട്ടുമെന്ന് ഉറപ്പാണ്, എനിക്കറിയാം. കുടിയന്മാർ മൂന്ന് തരമുണ്ട്: ഹൈ ക്ലാസ്സും ലോ ക്ലാസ്സും മിഡിൽ ക്ലാസ്സും. ഹൈ ക്ലാസ് മദ്യപാനികൾ മദ്യപിച്ചാലും അവരുടെ സ്റ്റാൻഡേർഡ് വിട്ട് കുടിക്കാറില്ല. അവർ ആർക്കും ഒരു ശല്യവും ആകാറില്ല. ലോ ക്ലാസ് കൂടുതലും കൂലിപ്പണിക്കാരാണ്. പകലന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന കൂലിയിൽ നിന്നും രണ്ട് മൂന്ന് പെഗടിച്ച് ബാക്കിക്ക് വീട്ടു സാധനങ്ങൾ മേടിച്ച് കൂലിയിലേക്ക് പോകുന്നവർ. ഇതിൽ കുറേ പേർ പ്രശ്നക്കാരില്ലെന്ന് പറയുന്നില്ല. എങ്കിലും ഒരു സർവേ നടത്തിയാൽ വളരെ തുച്ഛമായിരിക്കും അത്. ഇതിൽ മിഡിൽ ക്ലാസ് വല്ലപ്പോഴും മദ്യപിക്കുന്നവരാണ്. ഒഴിവ് സമയങ്ങളിൽ ഒഴിവ് സമയങ്ങളിലുള്ള മദ്യപാനത്തിലൂടെ ആനന്ദം കണ്ടെത്തുന്നവർ. ഇവരും വലിയ പ്രശ്നക്കാരല്ല. ഇനി മദ്യപിച്ച് പ്രശ്നമുണ്ടാകുന്നവർ, അത് ഏത് മേഖലയിലാണ് പ്രശ്നക്കാരില്ലാത്തത്? ഗവൺമെൻറ്റിനെ താങ്ങി താങ്ങി നിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗവൺമെൻറ്റിനെ താങ്ങി നിർത്തുന്നതിൽ കാര്യമായ പങ്ക് വഹിക്കുന്നുണ്ടെങ്കിലും സാധാരണ മദ്യപാനികൾക്ക് വളരെ വലിയ തിക്താനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ബീവറേജിൻ്റെ ക്യൂമിൽ ക്ഷമയോടെ ക്യൂ നിന്ന് സാധനം വാങ്ങിക്കാൻ എത്തുമ്പോൾ വളരെ കർക്കശമായി പെരു പെരുമാറുന്ന സ്റ്റാഫുകൾ നിത്യസംഭവമാണ്. അതുപോലെ ബാർ ജീവനക്കാരുടെ കാര്യം, അവരും വളരെ ക്രൂരമായാണ് മദ്യപാനികളോട് പെരുമാറുന്നത്. ഒരു നിസ്സാര കാര്യം മതി, തല്ലി ചതച്ച് കളയും. മലപ്പുറം ജില്ലയിലുള്ള ഒരു ബാറിൽ എന്തോ ചെറിയ പ്രശ്നത്തിൻ്റെ പേരിൽ ഒരു മദ്യപാനിയെ സ്റ്റാഫുകൾ വളഞ്ഞിട്ട് തല്ലുന്നത് കണ്ടപ്പോൾ എൻ്റെ ചോര തിളച്ചു പോയിട്ടുണ്ട്. എന്തിന് ആ മദ്യപാനിയുടെ കയ്യിൽ നിന്നും എന്തിന് ആ മദ്യപാനിയുടെ കയ്യിൽ നിന്നും അയാൾ കൊണ്ടുവന്ന ഹെൽമെറ്റ് വാങ്ങി തലക്കടിക്കുകയാണ്.
ഇനിയും ഇങ്ങനെയുള്ള അവസ്ഥകൾ സംജാതമായി കൂടാ. മദ്യപാനികളും മനുഷ്യരാണ്. അവരോട് നാം മാന്യമായി പെരുമാറണം. മദ്യപാനികളോട് അപമര്യാദയായി പെരുമാറുന്ന ബീവറേജ് ജീവനക്കാരോടും ബാർ ജീവനക്കാരോടും ഗവൺമെൻറ് ശക്തമായ നടപടിയെടുക്കണം. ഓക്കെ, നിർത്തുന്നു. നന്ദി, നമസ്കാരം.